ആകാശവാണി. നമസ്കാരം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ വായിക്കുന്നത് ഹരിഷ്ണ. പ്രധാന വാർത്തകൾ. ഉപരാഷ്ട്രപതി CP രാധാകൃഷ്ണന്റെ തമിഴ്നാട് സന്ദർശനത്തിന് നാളെ തുടക്കം. മറ്റന്നാൾ തിരുപ്പൂരിൽ തൈപ്പൊങ്കൽ ആഘോഷങ്ങളിൽ പങ്കെടുക്കും. ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായുള്ള 16ാമത് ആസിയാൻ പ്രതിരോധ മന്ത്രിമാരുടെ യോഗം നാളെ ന്യൂഡൽഹിയിൽ ആരംഭിക്കും. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് നാളെ തൃശൂരിൽ തിരിതെളിയും. മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഉദ്ഘാടനം ചെയ്യും. മകരവിളക്ക് മഹോത്സവത്തിനായുള്ള അവസാനവട്ട തയ്യാറെടുപ്പിൽ ശബരിമല സന്നിധാനം. സുരക്ഷ കർശനം. വാർത്തകൾ വിശദമായി. ഉപരാഷ്ട്രപതി CP Radhakrishnan നാളെയും മറ്റന്നാളും തമിഴ്നാട് സന്ദർശിക്കും. മറ്റന്നാൾ തിരുപ്പൂരിൽ ജനങ്ങളോടൊപ്പം ഉപരാഷ്ട്രപതി തൈപ്പൊങ്കൽ ആഘോഷിക്കും. പിന്നീട് കോയമ്പത്തൂരിൽ പുതുതായി സ്ഥാപിതമായ KMCH Institute of Neuro Sciences OPD ബ്ലോക്കും KMCH Medical College Post Graduate ഇൻസ്റ്റിറ്റ്യൂട്ടും ഉപരാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്യും. ബയോടെക്നോളജി രംഗത്ത് ഇന്ത്യ അഭൂതപൂർവമായ വളർച്ച കൈവരിച്ചതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. 2030ഓടെ രാജ്യത്തിന്റെ ജൈവ സമ്പദ് വ്യവസ്ഥ $300 ബില്യൺ ഉയരുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഗാന്ധിനഗറിൽ ഗുജറാത്ത് ബയോടെക്നോളജി ഗവേഷണ കേന്ദ്രത്തിന്റെ BSL-4 bio containment ഫെസിലിറ്റിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു ശ്രീ അമിത്ഷാ. സ്ഥാനാർത്ഥികളുടെ മരണത്തെ തുടർന്ന് തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ച 3 തദ്ദേശ വാർഡുകളിൽ രണ്ടിടത്ത് UDFിനും ഒരിടത്ത് LDFിനും ജയം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിഴിഞ്ഞത്ത് UDFിന്റെ KH Sudheer ഖാനാണ് ജയം. മലപ്പുറം മൂത്തേടം ഗ്രാമപഞ്ചായത്തിലെ പായമ്പാടം വാർഡിൽ 222 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥി കൊരമ്പയിൽ സുബൈദ വിജയിച്ചു. എറണാകുളം പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിലെ ഓണക്കൂറിൽ LDF സ്ഥാനാർത്ഥി CB Rajeev 221 വോട്ടുകൾക്കാണ് വിജയം നേടിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ ജനുവരി 12-നകം സമർപ്പിക്കാത്ത സ്ഥാനാർത്ഥികൾക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാരണം കാണിക്കൽ നോട്ടീസ് നൽകും. കൃത്യമായ കാരണങ്ങളില്ലാത്ത സ്ഥാനാർത്ഥികളെ അയോഗ്യരാക്കുമെന്നും അവർക്ക് അടുത്ത 5 വർഷത്തേക്ക് തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനാകില്ലെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ A Shah Jahan ആകാശവാണിയോട് പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ലേഖകൻ സ്മിതി M Palluruthy.
കണക്ക് സമർപ്പിക്കാത്തവർക്കും ഇതിനകം കണക്ക് സമർപ്പിച്ചതിൽ അപാകതകൾ കണ്ടെത്തിയവർക്കും കമ്മീഷൻ സെക്രട്ടറി നോട്ടീസ് നൽകും. ഇവയിൽ മതിയായ വിശദീകരണം ഇല്ലെങ്കിലാകും അവരെ അയോഗ്യരാക്കുകയെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ ആകാശവാണിയോട് പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച 75,627 സ്ഥാനാർത്ഥികളിൽ 56,173 പേർ ഓൺലൈനായി കണക്ക് സമർപ്പിച്ചിട്ടുണ്ട്. തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് നേരിട്ട് കണക്ക് സമർപ്പിച്ചവരുടെ എണ്ണം ഉൾപ്പെടാത്ത കണക്കാണ് ഇത്.
ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായുള്ള 16ാമത് ASEAN Defence Ministers Meeting Plus Expert Working Group യോഗത്തിന് നാളെ ന്യൂഡൽഹിയിൽ തുടക്കമാകും. ഇന്ത്യയും മലേഷ്യയും സംയുക്തമായി അധ്യക്ഷത വഹിക്കുന്ന ഈ യോഗം 3 ദിവസം നീണ്ടുനിൽക്കും. അംഗരാജ്യങ്ങൾക്കിടയിൽ പ്രതിരോധ മേഖലയിലുള്ള പ്രായോഗിക സഹകരണം മെച്ചപ്പെടുത്തുകയാണ് യോഗത്തിന്റെ ലക്ഷ്യം. പൊതുസ്ഥലങ്ങളിൽ തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്ന വ്യക്തികളെയും സംഘടനകളെയും ചോദ്യം ചെയ്ത് സുപ്രീം കോടതി. അനുകമ്പ മൃഗങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ടോ എന്നും തെരുവ് നായ ആക്രമണത്തിൽ ഒരു കുട്ടി കൊല്ലപ്പെട്ടാൽ അതിനാരാണ് ഉത്തരവാദിയെന്നും സുപ്രീം കോടതി ചോദിച്ചു. അജൈവ മാലിന്യ ശേഖരണത്തിൽ റെക്കോർഡ് വർധനയുമായി പാലക്കാട് ജില്ല. 8426 ടൺ അജൈവ മാലിന്യമാണ് കഴിഞ്ഞ വർഷം ജില്ലയിൽ നിന്ന് നീക്കം ചെയ്തത്. 58 ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും 3 നഗരസഭകളിൽ നിന്നുമാണ് ഇത്രയും മാലിന്യങ്ങൾ നീക്കം ചെയ്തത്. ആകാശവാണി പ്രതിനിധി ഫൈസൽ അലിമുത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്.
മുൻവർഷത്തതിനേക്കാൾ ഇരട്ടിയിലധികം അജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്താണ് കഴിഞ്ഞ വർഷം പാലക്കാട് ജില്ല റെക്കോർഡ് നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഈ മാലിന്യം, നിഷ്ക്രിയ മാലിന്യം, ചില്ല് മാലിന്യം എന്നിവ നീക്കിയവയിൽ ഉൾപ്പെടുന്നു. മാലിന്യ ശേഖരണത്തിലെ വർധന ജില്ലയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തന മികവിന്റെ ഫലമാണെന്ന് ക്ലീൻ കേരള കമ്പനി അധികൃതർ പറഞ്ഞു. ജില്ലയിലെ വാതിൽപ്പടി മാലിന്യ ശേഖരണം മെച്ചപ്പെട്ടിട്ടുണ്ടെന്നും ഈ വർഷം ഈ മാലിന്യ ശേഖരണം ഊർജിതമാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.
മകരവിളക്ക് മഹോത്സവത്തിനായുള്ള അവസാനവട്ട തയ്യാറെടുപ്പിൽ ശബരിമല സന്നിധാനം. പർണശാലകൾ ഒരുക്കി പതിനായിരക്കണക്കിന് ഭക്തരാണ് പാണ്ടിത്താവളത്തിലും പുല്ലുമേട്ടിലും ഉൾപ്പെടെ തമ്പടിച്ചിരിക്കുന്നത്. മകരവിളക്കിനോടനുബന്ധിച്ച് ശബരിമലയിൽ സുരക്ഷ കർശനമാക്കി. തിരുവാഭരണ ഘോഷയാത്ര നാളെ സന്നിധാനത്തെത്തിച്ചേരും. വൈകിട്ട് അയ്യപ്പ വിഗ്രഹത്തിൽ തിരുവാഭരണങ്ങൾ ചാർത്തി ദീപാരാധനയും തുടർന്ന് മകരജ്യോതിയും നടക്കും. പത്തനംതിട്ട ജില്ലയ്ക്ക് നാളെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശബരിമല മകരവിളക്കിന്റെ തത്സമയ ദൃക്സാക്ഷി വിവരണം ആകാശവാണി പ്രക്ഷേപണം ചെയ്യും. തിരുവനന്തപുരം നിലയത്തിന്റെ യൂട്യൂബ് ചാനലിലും വിവരണം ലഭ്യമായിരിക്കും. മകരവിളക്ക് ഉത്സവകാലത്ത് ശബരിമല തീർത്ഥാടകർക്ക് സുഗമവും സുരക്ഷിതവുമായ യാത്ര ഉറപ്പാക്കുന്നതിന് വിപുലമായ ക്രമീകരണങ്ങൾ ഉറപ്പാക്കി ഇന്ത്യൻ റെയിൽവേ. യാത്രക്കാരുടെ തിരക്കൊഴിവാക്കാൻ Kollam Kakinada town express, Thiruvananthapuram central Charalappally express special train എന്നീ അധിക ട്രെയിൻ സർവീസുകൾ റെയിൽവേ പ്രഖ്യാപിച്ചു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധിച്ച് BJP നാളെ സംസ്ഥാനത്തെ 10,000 കേന്ദ്രങ്ങളിൽ ശബരിമല സംരക്ഷണ ജ്യോതി തെളിയിക്കും. BJP ഓഫീസുകളിലും പൊതുസ്ഥലങ്ങളിലും വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന പരിപാടിയിൽ ലക്ഷക്കണക്കിന് പ്രവർത്തകർ അണിചേരുമെന്ന് പാർട്ടി നേതൃത്വം അറിയിച്ചു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNewsThiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
സംസ്ഥാനത്ത് സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി നോട്ടീസ് ലഭിച്ചവർക്ക് രേഖകൾ അപ്ലോഡ് ചെയ്യാൻ ഓൺലൈൻ സംവിധാനമൊരുങ്ങി. voters.eci.gov.in Website ലിങ്കിൽ പ്രവേശിക്കുമ്പോൾ submit document against notice issued എന്ന ബട്ടണിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തൃശൂരിൽ നാളെ തിരിതെളിയും. തേക്കിൻകാട് മൈതാനിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഉദ്ഘാടനം ചെയ്യും. ഈ മാസം 18 വരെ നീളുന്ന കലാമാമാങ്കത്തിൽ 25 വേദികളിലായി 15,000-ത്തിലേറെ പ്രതിഭകൾ മാറ്റുരയ്ക്കും. ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. മൂന്നാർ മേഖലയിൽ ഭീതി പരത്തുന്ന കാട്ടാന പടയപ്പ മദപ്പാടിലായതിനെ തുടർന്ന് വനം വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ആനയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ പ്രത്യേക RRT സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികളും നാട്ടുകാരും വനം വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
ഗൂഡാർവിള ഭാഗത്ത് മദപ്പാടിൽ കണ്ടെത്തിയ പടയപ്പയെ വെറ്റിനറി ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള 12 അംഗ സംഘം 24 മണിക്കൂർ നിരീക്ഷിക്കുന്നുണ്ട്. മദപ്പാട് കാലത്ത് ആന അക്രമാസക്തനാകാൻ സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ആനയുടെ സമീപത്തേക്ക് പോകുകയോ ചിത്രങ്ങൾ പകർത്തുകയോ ചെയ്യരുതെന്ന് വനംവകുപ്പ് കർശന നിർദ്ദേശം നൽകി. ആനയെ സംബന്ധിച്ച് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെയും പ്രകോപനമുണ്ടാക്കുന്നവർക്കെതിരെയും നിയമ നടപടികൾ സ്വീകരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ മേഖലയിൽ ഓട്ടോറിക്ഷയും കാറും തകർത്ത പടയപ്പ കൃഷിനാശവും വരുത്തിയിരുന്നു.
US president Donald Trump ഇറാനെതിരെ സൈനിക നടപടികൾ ആലോചിക്കുന്ന പശ്ചാത്തലത്തിൽ ഏത് സാഹചര്യവും നേരിടാൻ രാജ്യം സജ്ജമാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി. മിസൈൽ ആക്രമണങ്ങളും സൈബർ ഓപ്പറേഷനുകളും ഉൾപ്പെടെയുള്ള നടപടികൾ US പരിഗണിക്കുന്നതായാണ് റിപ്പോർട്ട്. അതേസമയം ഇറാനിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് നേരെയുണ്ടായ നടപടികളിൽ മരിച്ചവരുടെ എണ്ണം 2000 കടന്നതായി വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജമ്മു കശ്മീരിലെ ഷക്സ്ഗാം താഴ്വരയുമായി ബന്ധപ്പെട്ട് 1963-ൽ ചൈനയും പാകിസ്ഥാനും തമ്മിലുണ്ടാക്കിയ കരാർ നിയമവിരുദ്ധമെന്ന് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. താഴ്വരയിലെ ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളെയും ഇന്ത്യ അംഗീകരിക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നിരോധിത ഭീകര സംഘടനകളുമായി സജീവ ബന്ധം പുലർത്തിയതായി ആരോപിച്ച് 5 സർക്കാർ ജീവനക്കാരെ പിരിച്ചുവിടാൻ ജമ്മു കശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ ഉത്തരവിട്ടു. നിലവിൽ ശ്രീനഗർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന ആരോഗ്യ വകുപ്പിലെ ഡ്രൈവർ ഹിസ്ബുൾ മുജാഹിദീന്റെ പ്രവർത്തകനാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 10ാമത് കരസേന വെറ്ററൻസ് ഡേ ആഘോഷങ്ങൾ നാളെ നടക്കും. പൂനെയിലെ എയർഫോഴ്സ് സ്റ്റേഷനിലാണ് പരിപാടി. ഇന്ത്യൻ കരസേനയുടെ ആദ്യ commander in chief field marshal KM Cariappa നൽകിയ സേവനങ്ങളുടെ ബഹുമാനാർത്ഥം 1953-ൽ അദ്ദേഹം വിരമിച്ച ദിവസമായ ജനുവരി 14 വെറ്ററൻസ് ഡേ ആയി ആഘോഷിക്കുന്നത്. ഇന്ത്യ ഓപ്പൺ ബാഡ്മിന്റൺ ടൂർണമെന്റിന് ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ തുടക്കമായി. പുരുഷ സിംഗിൾസിൽ ലക്ഷ്യ സെൻ ആയുഷ് ഷെട്ടിയെ പരാജയപ്പെടുത്തി രണ്ടാം റൗണ്ടിൽ പ്രവേശിച്ചു. വനിതാ ഡബിൾസിൽ ഗായത്രി ഗോപിചന്ദ് ട്രീസ ജോളി സഖ്യം തായ്ലൻഡിന്റെ സഖ്യത്തെ പരാജയപ്പെടുത്തി അടുത്ത റൗണ്ടിലേക്ക് യോഗ്യത നേടി. സജീവമായ പരിഷ്കാരങ്ങളിലൂടെയും സംയോജിത ആസൂത്രണത്തിലൂടെയും ഇന്ത്യയുടെ ലോജിസ്റ്റിക്സ് ചെലവ് GDPയുടെ 7.97% കുറഞ്ഞതായി കേന്ദ്ര സർക്കാർ. ആഗോള നിലവാരത്തിലേക്ക് രാജ്യം അടുക്കുന്നു എന്നതിന്റെ സൂചനയാണിതെന്ന് സർക്കാർ വ്യക്തമാക്കി.
പ്രധാന വാർത്തകൾ വീണ്ടും. ഉപരാഷ്ട്രപതി CP രാധാകൃഷ്ണന്റെ തമിഴ്നാട് സന്ദർശനത്തിന് നാളെ തുടക്കം. മറ്റന്നാൾ തിരുപ്പൂരിൽ തൈപ്പൊങ്കൽ ആഘോഷങ്ങളിൽ പങ്കെടുക്കും. ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായുള്ള 16ാമത് ആസിയാൻ പ്രതിരോധ മന്ത്രിമാരുടെ യോഗം നാളെ ന്യൂഡൽഹിയിൽ ആരംഭിക്കും. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് നാളെ തൃശൂരിൽ തിരിതെളിയും. മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഉദ്ഘാടനം ചെയ്യും. മകരവിളക്ക് മഹോത്സവത്തിനായുള്ള അവസാനവട്ട തയ്യാറെടുപ്പിൽ ശബരിമല സന്നിധാനം. സുരക്ഷ കർശനം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു.